ഈ അടുത്ത കാലത്ത് പാലക്കാടുള്ള ഒരു കൃഷിക്കാരനോട് സംസാരിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, സാധാരണഗതിയിലൊരു കൃഷിക്കാരൻ ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ഒരു കൃഷിക്കാരനിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് താങ്കൾ താങ്കളുടെ ജൈവ കൃഷിയിടത്തിൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ കൗതുകകരമായിട്ടുള്ളൊരു മറുപടി കൊടുത്തു.
കർഷകരുടെ സർവകലാശാലയായ കർഷക വിദ്യാപീഠത്തിന്റെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം.
ഞാൻ KP ജയരാജൻ. നമുക്കറിയാം, നമ്മുടെ ജൈവ കൃഷി വളരെയധികം വ്യാപിക്കുകയാണ്. പല കർഷകരിപ്പോൾ ജൈവ കൃഷിയിലേക്ക് വരുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് കേന്ദ്ര സർക്കാർ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട്, പൈതൃക കൃഷി പ്രോത്സാഹിക്കാൻ വേണ്ടിയിട്ട് ചില പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ച് വന്നിട്ടുള്ള ജൈവവളങ്ങൾക്ക് പുറമെ പലതരത്തിലുള്ള അനുസാരികകളും നമ്മുടെ ജൈവ കൃഷിയിലേക്ക് വരുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ പുളിപ്പിച്ച ദ്രാവകങ്ങൾ അല്ലെങ്കിൽ ഫെർമെൻറ്റഡ് സൊല്യൂഷൻസ് എന്ന് പറയുന്നത്. ഈ അടുത്ത കാലത്ത് പാലക്കാടുള്ള ഒരു കൃഷിക്കാരനോട് സംസാരിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, സാധാരണഗതിയിലൊരു കൃഷിക്കാരൻ ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ഒരു കൃഷിക്കാരനിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് താങ്കൾ താങ്കളുടെ ജൈവ കൃഷിയിടത്തിൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ കൗതുകകരമായിട്ടുള്ളൊരു മറുപടി കൊടുത്തു. അപ്പം അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ കിട്ടുന്ന പലതരത്തിലുള്ള കളകൾ അദ്ദേഹം പിഴുതെടുത്ത് കളയാനുള്ളതാണല്ലോ കളകൾ. അപ്പോൾ അത്തരത്തിലുള്ള കളകൾ പിഴുതെടുത്തിട്ട് അത് വേരിൽ നിന്ന് മണ്ണ് കളയാൻ വേണ്ടി കഴുകി അരിഞ്ഞെടുത്ത് അല്ലെങ്കിൽ മുറിച്ചെടുത്ത് വലിയ പാത്രത്തിലിട്ട് അതോടൊപ്പം പച്ച ചാണകം, അതുപോലെ തന്നെ ഗോമൂത്രം, പിന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില ജൈവ വസ്തുക്കളൊക്കെ ചേർത്ത് കുറേ ദിവസത്തേക്ക് പുളിക്കാൻ വെച്ച് അത് പിഴിഞ്ഞെടുത്ത് നേർപ്പിച്ച് അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ അദ്ദേഹം ഒരു 10-12 ദിവസത്തെ ഒരു ഗ്യാപ്പിൽ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വലിയ രീതിയിലുള്ള നേട്ടം അദ്ദേഹത്തിന് ഉണ്ടാക്കുന്നു. ഉൽപാദന വർധനവുണ്ടാകുന്നു, അതുപോലെ തന്നെ കീടരോഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം കൊടുക്കുന്നു. അപ്പോൾ ഇത് ജൈവ കൃഷിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു നേട്ടമായിട്ടാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. നമ്മളതിനെ ഒരു തർക്കവിഷയമാക്കുന്നില്ല. അത് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലുള്ള വളരെ വിചിത്രമായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള പല തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള ഇത്തരം മിശ്രിതങ്ങൾ ഇപ്പോൾ ജൈവ കർഷകരുടെ ഇടയിൽ പ്രചരിക്കുന്നുണ്ട്.
അപ്പം അതുകൊണ്ട് ഈ പുളിപ്പിച്ച ദ്രാവകങ്ങളുടെ പ്രസക്തി എന്താണ്, അത് തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, തയ്യാറാക്കി കഴിഞ്ഞാലും പ്രയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ. ഇതിൽ ഓരോന്നും എങ്ങനെ തയ്യാറാക്കുക എന്നുള്ളതല്ല, പൊതുവായിട്ട് നമ്മളുടെ ഈ ഫെർമെൻറ്റഡ് സൊല്യൂഷൻസ് കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. ഇത് നമ്മളൊരു ചെറിയ കാര്യമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഇപ്പോഴത്തെ കാലത്ത് വലിയ ഒരു പ്രസക്തിയുണ്ട്. അത് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ സൗത്ത് കൊറിയയിൽ, ദക്ഷിണ കൊറിയയിൽ അവർ കുറേ വ്യാപകമായ രീതിയിൽ ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഈ ജൈവകൃഷി പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നൊരു കാര്യമാണ് നമ്മുടെ ഈ പറഞ്ഞ ഫെർമെൻറ്റഡ് സൊല്യൂഷൻസ് അല്ലെങ്കിൽ പുളിപ്പിച്ച ദ്രാവകങ്ങൾ. അപ്പോൾ അവിടുത്തെ ചില ലിറ്ററേച്ചർ ഒക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അത് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള പലതരത്തിലുള്ള പുളിപ്പിച്ച ദ്രാവകങ്ങളും അവരവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ഇപ്പോൾ ഈ കാലികമായിട്ട് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മളെ ജൈവ കൃഷി, നമ്മളല്ലെങ്കിൽ നമ്മുടെ കൃഷിയിൽ ഒരു വളരെ പ്രസക്തമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഏതായാലും അത് നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ ആളുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് കുറേ കൂടെ നല്ലതായിരിക്കും. പുളിപ്പിച്ച ദ്രാവകങ്ങളെന്ന് പറയുമ്പോൾ നമുക്കത് വളരെ ഒരു പുതിയ സാധനമൊന്നുമല്ല, പുതിയ കാര്യമേ അല്ല. നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ വൃക്ഷായുർവേദവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ അവർക്കറിയാം പലതരത്തിലുള്ള പുളിപ്പിച്ച ദ്രാവകങ്ങൾ പണ്ടേ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെട്ടതും ഏറ്റവും കൂടുതൽ ആളുകൾ, പ്രത്യേകിച്ച് ജൈവ കർഷകർ എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന കർഷകർ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ജൈവ കർഷകരുടെ പല പല പ്രസ്ഥാനങ്ങളുണ്ട് അല്ലേ, പല പല പ്രസ്ഥാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന സന്നദ്ധ സംഘടനകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് ആശ്രയിക്കുന്ന ഒരു കാര്യമാണ് ഈ പഞ്ചഗവ്യം. അപ്പോൾ പഞ്ചഗവ്യം ഒരു ഉദാഹരണമാണ്, നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. കാരണം എന്താണെന്ന് അത് ഈ അടുത്ത കാലത്ത് ആരെങ്കിലും കണ്ടുപിടിച്ചൊന്നുമില്ല, വളരെ കാലമായിട്ട് ചെയ്തു അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ മനസ്സിലാക്കി തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് പഞ്ചഗവ്യം. പഞ്ചഗവ്യം മുതൽ ഇന്ന് ഈ പാലക്കാട് കൃഷിക്കാരൻ പറഞ്ഞ പോലെ ഓരോ ജൈവ കർഷകനും അവരുടേതായ രീതിയിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ഈ മിശ്രിതം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിലെന്തൊക്കെ കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പറയാം. ഒന്നാമത്തെ കാര്യം, എന്തൊക്കെ ഉപയോഗിക്കണം എന്നുള്ളത് അങ്ങനെ ഒരു നിശ്ചിതമായിട്ടുള്ളൊരു കണക്കൊന്നുമില്ല. നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കണം, എന്തൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ എത്ര അളവിൽ ഉപയോഗിക്കണം, അങ്ങനെ ചെയ്യുന്ന അതിൻ്റെ പേരെന്താണ്, ഇതിന് പലതിനും പേരില്ല. ഓരോരാളും അവരുടേതായ രീതിയിൽ ചെയ്തു വരുന്നു. അവർ ചിലപ്പോൾ അവരുടേതായ പേര് കൊടുത്തു കാണും.
ഇതിൽ പൊതുവെ പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടൊരു ഘടകമായിട്ട് വരുന്നത് പച്ചച്ചാണകമാണ്. രണ്ടാമത്തത് ഗോമൂത്രം. പിന്നെ പുണ്ണാക്ക് പല പല ചേരുവകളിലും പുണ്ണാക്ക് ഉപയോഗിക്കുന്നത്. അത് വേപ്പ് പുണ്ണാക്ക് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, കടല പുണ്ണാക്ക് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെയുള്ളത് ഉണ്ട ശർക്കര, ഉണ്ട ശർക്കര. മറ്റൊന്ന് പച്ചില ചെടികളാണ്, പ്രത്യേകിച്ച് പച്ചില വളച്ചെടികൾ. അത് ഓരോ സ്ഥലത്തും ഓരോന്ന് ഉപയോഗിക്കുന്നത്, ഓരോ നമുക്ക് എന്താ പറയുക ലഭ്യതക്കനുസരിച്ചിട്ട് ആളുകൾ ഉപയോഗിക്കുന്നു. ചില സ്ഥലത്ത് ചില ആളുകൾ ഇന്ന ഇലകൾ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട്, ഇപ്പോൾ ഇന്നാൾ സംസാരിച്ചൊരു കൃഷിക്കാരൻ പറഞ്ഞു അത് ഏറ്റവും കൂടുതൽ ചേർക്കുന്നത് അരിപ്പൂവിൻ്റെ ചെടികളാണെന്ന് പറഞ്ഞു. ഇലകളും അതിന് കമ്പുകളൊക്കെ തന്നെ മുറിച്ച് അതിനകത്ത് ഇടുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ള പല രീതിയിലുള്ള പച്ചില ചെടികൾ, പച്ചില വളച്ചെടികൾ. പിന്നെ പാലുപയോഗിക്കുന്ന ആളുകളുണ്ട്, തൈര് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, മോരുപയോഗിക്കുന്ന ആളുകളുണ്ട്, നെയ്യ് ഉപയോഗിക്കുന്നുണ്ട്, തേൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഉപയോഗിക്കുന്നത് നല്ലതല്ല. ഇതിലെ രണ്ടോ മൂന്നോ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നിശ്ചിത ദിവസം, അതായത് ഒരു വലിയ പാത്രത്തിൻ്റെ അകത്ത് ഇതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് വലിയ പാത്രത്തിൻ്റെ അകത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അത് ഒന്നുകിൽ കവർ ചെയ്ത് വെക്കും, അല്ലെങ്കിൽ കവർ ചെയ്യാതെ വായു കൊള്ളുന്ന രീതിയിൽ വെക്കും. എന്നിട്ടൊരു നിശ്ചിത ദിവസത്തിന് ശേഷം, നിശ്ചിത ദിവസം എന്ന് പറഞ്ഞാൽ അതൊരു 7 ദിവസമാകാം, 10 ദിവസമാകാം. ചില മിശ്രിതങ്ങൾ 21 ദിവസം വരെയൊക്കെ വെക്കുന്നുണ്ട്. 21 ദിവസമൊക്കെ വെച്ച് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കലക്കി പിഴിഞ്ഞെടുത്ത് നേർപ്പിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ഇതിൽ 5 ഇരട്ടി മുതൽ 10 ഇരട്ടി വരെ വെള്ളം ചേർക്കുക. കുറച്ച് വെള്ളം ചേർക്കുന്നത് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല, കുറച്ചും കൂടെ നേർത്ത് പോയാലും കുഴപ്പമില്ല. അധികം ഗാഢമാകുമ്പോൾ നമുക്കത് ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ ആ രീതിയിൽ നേർപ്പിച്ച് ആണ് ഈ ദ്രാവകം നമ്മുടെ ജൈവ കർഷകരോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന ആളുകൾ, ജൈവ കർഷകരെന്ന് മാത്രം പറയാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ പല ചെറുകിട കർഷകർ, പ്രത്യേകിച്ച് ചെറുകിട പച്ചക്കറി കർഷകർ ഈ രീതിയിലുള്ള മിശ്രണം തയ്യാറാക്കിയിട്ട് ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള കാര്യം പറയാം. അതിനു മുമ്പേ ഇതിൻ്റെ ഗുണങ്ങൾ പ്രത്യേകിച്ചൊന്ന് പറയാനുണ്ട്. ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു വളമായിട്ടൊന്നും ഇത് കണക്കാക്കാൻ പറ്റില്ല. അത് അങ്ങനെ തന്നെ പറയാം. കാരണം ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സീറോ ബജറ്റ് ഫാമിങ്ങിലൊക്കെ കേൾക്കുന്നുണ്ട്. ഒരു പശു, ഒരു നാടൻ പശു, അതിൻ്റെ ചാണകം, 1 ഏക്കർ സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ, അതായത് ഒരു ശാസ്ത്രയുക്തിയോട് കൂടിയിട്ട് ചിന്തിക്കുന്ന ഒരാൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം എല്ലാ പ്രകൃതി കൃഷി പ്രസ്ഥാനങ്ങളിലും ഈ പുളിപ്പിച്ച ദ്രാവകം ഒരു വലിയൊരു ഘടകമാണ്, ഒരു ഫാക്ടറാണ്. എങ്ങനെ പുളിപ്പിക്കുന്നു, എന്തൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ അകത്ത് വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോണ്ടാകുന്ന ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മളിപ്പോൾ ജൈവവളങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രാസവളങ്ങൾ ചെയ്യുമ്പോൾ അതിൽ കിട്ടുന്ന പോഷകാംശങ്ങൾ അല്ലെങ്കിൽ സൂക്ഷ്മ മൂലകങ്ങൾ, സൂക്ഷ്മ പോഷകാംശങ്ങൾ, അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ പുളിപ്പിച്ച ദ്രാവകങ്ങളിൽ കിട്ടുന്നത് എൻസൈംസ്, സസ്യ എൻസൈമുകൾ, പിന്നെ ഹോർമോണുകൾ, പിന്നെ അമിനോ ആസിഡുകൾ, പിന്നെ സ്വാഭാവികമായിട്ടും നമുക്കറിയാം നമ്മളൊരു 10ഓ 15ഓ അല്ലെങ്കിൽ 20 ദിവസമൊക്കെ പുളിക്കാൻ വെക്കുമ്പോൾ ഉണ്ടാകുന്നത് അതിനകത്ത് ഒരുപാട് സൂക്ഷ്മജീവികളുണ്ടാകും. ഈ സൂക്ഷ്മജീവികളിൽ പലതും നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നതാണ്, ചെടിയുടെ ആരോഗ്യം പരിപോഷിപ്പിക്കുന്നതാണ്, മണ്ണിൻ്റെ ആരോഗ്യം പരിപോഷിപ്പിക്കുന്നതാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം അതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ എൻസൈംസ്, ഹോർമോൺസ്, അമിനോ ആസിഡ്സ്, ഈ സൂക്ഷ്മജീവികൾ ഇതൊക്കെയാണ് പ്രവർത്തിക്കുന്നത് നമ്മുടെ സസ്യ പോഷകാംശത്തേക്കാൾ കൂടുതലായിട്ട്. പോഷകാംശമൊക്കെ ഇതിൽ വളരെ വളരെ പരിമിതമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ വളർച്ച ത്വരിതപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള, ചെടിയുടെ വളർച്ച ത്വരിതപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇത് പറയുമ്പോൾ തന്നെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, പോഷകാംശം വളരെ കുറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ സീറോ ബജറ്റ് ഫാമിങ്ങിൻ്റെ ഒരു പരിമിതി, നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പരിമിതി എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പോഷകാംശങ്ങൾ എങ്ങനെ ലഭിക്കുമെന്നുള്ളൊരു പ്രശ്നം നമ്മുടെ മുന്നിലുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ശുപാർശ ചെയ്യുന്ന സമയത്ത് ശുപാർശ ചെയ്ത രീതിയിലുള്ള ജൈവവളങ്ങൾ, ശുപാർശ ചെയ്ത അളവിലുള്ള ജൈവവളങ്ങൾ ചെയ്തതിന് ശേഷമാണ് നമ്മളുടെ ഈ പുളിപ്പിച്ച ദ്രാവകങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പൊ രാസവളങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന കൃഷിയാണെങ്കിൽ പോലും, ഇപ്പൊ ജൈവ കൃഷി മാത്രമല്ല, രാസവളങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന കൃഷിയിലും നമുക്ക് പുളിപ്പിച്ച ദ്രാവകങ്ങൾ ഉപയോഗിക്കാം. കാരണം ഇപ്പോൾ നമ്മൾ ശുപാർശ ചെയ്യുന്ന നമ്മുടെ സുസ്ഥിര കാർഷിക വികസനമുണ്ടല്ലോ, അതായത് കൃഷി വികസിക്കണം, ഉൽപാദനം ഉണ്ടാകണം, അതോടൊപ്പം തന്നെ നമ്മുടെ മണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കണം, നമ്മുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കണം, അങ്ങനെ പരമാവധി ഉൽപ്പാദിപ്പിക്കണം എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തെ നമ്മൾ സുസ്ഥിര കൃഷി എന്ന് പറയുന്നത്. അതിൽ ജൈവവളമുണ്ട്, രാസവളമുണ്ട്, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള മറ്റ് അനുസാരികൾ എന്തൊക്കെ ഉപയോഗിക്കും അതൊക്കെയുണ്ട്. അപ്പോൾ രാസവളങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം, ജൈവവളങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം, രാസവളങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം ചെടിയുടെ വിവിധ വളർച്ചാ ഘട്ടങ്ങൾ ആവശ്യമായ രീതിയിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള പുളിപ്പിച്ച ദ്രാവകങ്ങൾ ഉപയോഗിക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ജൈവകൃഷി ചെയ്യുന്ന പല ആളുകളും ഇത്തരത്തിലുള്ള കൂട്ട് നിർമ്മിച്ച് അവർ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇന്റർവെല്ലിൽ ഇത് തളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും നല്ല ജൈവവളങ്ങൾ ചെയ്യാൻ അവർ താല്പര്യം കാണിക്കുകയില്ല. അപ്പോൾ മണ്ണിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഘടന നിലനിർത്താൻ വേണ്ടിയിട്ട്, മണ്ണ് സജീവമാക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ജൈവപരവും ഭൗതികപരവും ഒക്കെ ആയിട്ടുള്ള അവസ്ഥയെ സമ്പുഷ്ടീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജൈവവളങ്ങൾ ചെയ്യണം.
ജൈവവളങ്ങൾ ചെയ്തിട്ട് അതിനോടൊപ്പം നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളും കൂടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിൻ്റെതായിട്ടുള്ള ചില പരിമിതികൾ, ദോഷങ്ങളെന്ന് പറയാൻ പറ്റില്ല, പരിമിതികളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിമിതി എന്താണെന്ന് പറഞ്ഞാൽ ഇതൊന്നും തന്നെ ദീർഘകാലം നമുക്ക് വെച്ചിരിക്കാൻ പറ്റില്ല. ഇപ്പം ജൈവവളമൊക്കെ ആണെങ്കിൽ നമുക്ക് ചാണകം തണലത്ത് ഉണക്കി ചാക്കിലാക്കിയിട്ട് കുറേ കാലത്തേക്ക് വെക്കാൻ പറ്റും. ഇപ്പോൾ പുണ്ണാക്ക് പോലുള്ള അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ആ രീതിയിൽ വെക്കാൻ പറ്റും. പക്ഷേ പുളിപ്പിച്ച ദ്രാവകങ്ങൾ നമുക്ക് അതുപോലെ ദീർഘകാലത്തേക്ക് വെക്കാൻ പറ്റില്ല. ഏറ്റവും വലിയൊരു പരിമിതിയായിട്ട് പറയാനുള്ളൊരു കാര്യം അതാണ്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, പുളിപ്പിച്ച ദ്രാവകങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉള്ള ഏറ്റവും വലിയൊരു ഗുണം, ഞാൻ നേരത്തെ അത് വിട്ടുപോയതുകൊണ്ട് പറയാണ്, ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ ഏകദേശം മുഴുവൻ കാര്യങ്ങളും നമ്മൾ നമ്മുടെ പരിസരങ്ങളിൽ നിന്ന്, ഒന്നുകിൽ കൃഷിയിടങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നിന്നോ ശേഖരിക്കുന്നതാണ്. സുസ്ഥിര കൃഷിയിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആധുനിക ശാസ്ത്രം പറയുന്ന പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു കാർഷിക പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ പരമാവധി കുറക്കുക എന്ന് പറയുന്നുണ്ട്. പുറമേ നിന്ന് കൊണ്ടുവരുന്ന, അതായത് എക്സ്റ്റേണൽ ഇൻപുട്സ്. നമ്മളിപ്പോൾ രാസവളങ്ങളായി കഴിഞ്ഞാലും പ്രത്യേകിച്ച് പുറമേ നിന്ന് വാങ്ങുന്ന ജൈവവളങ്ങളായി കഴിഞ്ഞാലും ഒക്കെ പുറമേ നിന്ന് കിട്ടുന്നതാണ്. അതൊരു നല്ല കൃഷിയല്ല. ഒരു ജൈവ കർഷകൻ ഒരിക്കലും പുറമേ നിന്ന് പോയിട്ട് ഒരു സാധനം വാങ്ങുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യുന്നത് ഒരു ജൈവ കൃഷിക്കാരനല്ല. അദ്ദേഹം സ്വന്തം കൃഷിയിടത്തിൽ ഉണ്ടാക്കുമ്പോൾ മാത്രമേ അതൊരു ജൈവ കൃഷി എന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റൂ. അപ്പോൾ പുറമേ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ കുറക്കുക, അതിനൊരു പ്രയോഗം തന്നെയുണ്ട്. ലോ എക്സ്റ്റേണൽ സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ എന്ന് പറയും. Low external sustainable low external ഇൻപുട്ടാണ്. അതായത് പുറമേ നിന്ന് നമ്മൾ ഉൽപ്പാദനോപാധികൾ പരമാവധി കുറച്ചുകൊണ്ട് നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ ഈ പുളിപ്പിച്ച ദ്രാവകങ്ങളൊക്കെ ഏകദേശം പൂർണ്ണമായിട്ടും നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കും. പുറമേ നിന്ന് വരുന്നതായാലും. ഇപ്പോൾ ഇന്നാളൊരു കർഷകനുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ amino acid, fish amino acid ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഫിഷ് അമിനോ ആസിഡ് നിങ്ങൾക്കറിയാം, അതും ഒരു പുളിപ്പിച്ച ദ്രാവകം തന്നെയാണ്. ഫിഷ് അമിനോ ആസിഡ് ഉണ്ട്, എഗ് അമിനോ ആസിഡ് ഉണ്ട്. ഫിഷ് അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ മത്തിയാണ്, അല്ലേ? മത്തി ഉപയോഗിച്ചിട്ടാണ് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്നത്. മത്തി ഉപയോഗിച്ചിട്ട് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുക വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന, അതിനകത്ത് ആകെ വേണ്ടത് മത്തിയും ഉണ്ട ശർക്കരയാണ്. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ അത് വിട്ടുപോയി എന്ന് തോന്നുന്നു. അതായത് നമ്മൾ ഈ പുളിപ്പിച്ച ദ്രാവകങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടിയാണ് ഈ ഉണ്ട ശർക്കര. അപ്പോൾ മത്തിയും ഉണ്ട ശർക്കര ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പം വീട്ടിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടില്ലാതെ തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഈ ഫിഷ് അമിനോ ആസിഡ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഫിഷ് അമിനോ ആസിഡ് ആണ് ഉപയോഗിക്കുന്നത് പച്ചക്കറിക്ക് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനോട് എങ്ങനെയാണ് നിങ്ങളത് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ചോദിക്കാനുള്ള കാരണം എന്നല്ല, അത് ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം പറഞ്ഞില്ല, ഞാനത് കടയിൽ നിന്ന് വാങ്ങുന്നതാണ്, കടയിലിപ്പോൾ ലഭ്യമാണ്, ഫിഷ് അമിനോ ആസിഡ് ലഭ്യമാണ്. അപ്പോൾ കടയിൽ പോയിട്ട് ഫിഷ് അമിനോ ആസിഡ് പോലെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു സാധനം വാങ്ങുന്ന ആൾ ഒരു നല്ല കർഷകനാണെന്ന്, നല്ല ജൈവ കർഷകനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നമ്മുടെ പരിസരങ്ങളിൽ നിന്ന്, പുറമെ നിന്നൊന്നുമില്ലാതെ നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ സംഘടിപ്പിച്ച് ഇതുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് ചെയ്യാൻ സാധിക്കും. പിന്നെ സാധാരണഗതിയിൽ രാസവളങ്ങളിൽ നിന്നോ ജൈവവളങ്ങളിൽ നിന്നോ കിട്ടാത്ത മറ്റ് ചില ഘടകങ്ങൾ ചെടിയുടെ വളർച്ചയ്ക്കും പിന്നെ മണ്ണിൻ്റെ പരിപോഷണത്തിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യം നമ്മുടെ പുളിപ്പിച്ച ദ്രാവകമായിട്ട് ബന്ധപ്പെട്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പരിമിതികളെന്ന് ഞാൻ പറഞ്ഞു. അതായത് ദീർഘകാലം സൂക്ഷിക്കാൻ പറ്റില്ല. ചിലപ്പോഴൊക്കെ നമ്മളിപ്പോൾ ഫിഷ് അമിനോ ആസിഡൊക്കെ ചെറിയ രീതിയിലൊക്കെ തയ്യാറാക്കാൻ നമുക്ക് ഫ്രിഡ്ജിൽ ഒക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ഫ്രിഡ്ജിന് ഏറ്റവും താഴെ വെക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഏതായാലും കുറേ ദീർഘകാലത്തേക്ക് വെക്കാൻ പറ്റില്ല എന്നുള്ളത് വലിയൊരു പരിമിതിയാണ്. രണ്ടാമത്തെ പരിമിതി, ഇതിൻ്റെ അകത്ത് കാര്യമായിട്ട് സസ്യപോഷകാംശങ്ങളോ സൂക്ഷ്മമൂലകങ്ങളൊന്നും ഉണ്ടാവില്ല. മറ്റു കാര്യങ്ങളാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള മറ്റു കാര്യങ്ങൾ, ഞാൻ അത് ആവർത്തിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നല്ല രീതിയിലുള്ള നല്ല ഗുണമേന്മയേറിയ ജൈവവളങ്ങൾ ചെയ്യുന്നതിൽ ഒരു എന്താ പറയുക, ഒരു പിശുക്കും കാണിക്കാൻ പാടില്ല. ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട്, ഇത് ജൈവ കർഷകർ ഉപയോഗിക്കുന്നതാണല്ലോ, ജൈവ കർഷകരാണല്ലോ ഏറ്റവും കൂടുതൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ട് ഇത് ഉപയോഗിക്കുന്ന ആ കർഷകർ രാസവളങ്ങൾ ഉപയോഗിക്കുന്നതിന് ഒരു മടിയും കാണിക്കേണ്ടതില്ല. രാസവളങ്ങൾ ഉപയോഗിക്കാം, ജൈവവളങ്ങൾ ഉപയോഗിക്കാം. അതിനോടൊപ്പം തന്നെ ചെടിയുടെ മൊത്തം ആരോഗ്യത്തിന്, മണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ പുളിപ്പിച്ച ദ്രാവകങ്ങൾ ഉപയോഗിക്കാം. വളരെ വളരെ നല്ല ഒരു എന്താ പറയുക, നമുക്ക് ശുപാർശ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ എങ്ങനെ തയ്യാറാക്കുന്നു എന്നുള്ളതൊക്കെ നമ്മളുടെ ഓരോരാളുടെയും വിവേചനത്തിന് അനുസരിച്ചിട്ട്, നമ്മളുടെ അറിവിനനുസരിച്ചിട്ട് അല്ലേ. നമ്മൾ ചിലപ്പോൾ പരിചയപ്പെട്ട കൃഷിക്കാരൻ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പറയുമ്പോൾ അതിൽ ഇന്നേതൊക്കെയാണ് ഉപയോഗിച്ചത്, ഞാൻ ഉപയോഗിച്ചത് ശീമക്കൊന്നയും തൈരും പിന്നെ ഉണ്ട ശർക്കരയും അല്ലെങ്കിൽ ഈസ്റ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചെന്ന് ഓർമ്മയില്ല. ഈസ്റ്റ് ഇതിൻ്റെ അകത്ത് പല കർഷകരും ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഈ പുളിക്കൽ പ്രക്രിയ ഒന്ന് ത്വരിതപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈസ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈസ്റ്റ് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം ചെയ്യുന്നത്. ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ഉണ്ടാക്കുന്ന പച്ചച്ചാണകം, ഗോമൂത്രം, പുണ്ണാക്ക്, ഈ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടുള്ള ചേരുവകൾ വെച്ചിട്ടുള്ള മിശ്രണമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് അത് മനസ്സിലാക്കിയിട്ട് ഏറ്റവും കൃത്യമായിട്ടുള്ള ഘടകങ്ങൾ എന്താണ്, അതിന് കൃത്യമായിട്ടുള്ള അളവെന്താണ്, അത് ഉപയോഗിച്ച ആളുകളുടെ അഭിപ്രായം എന്താണ്, ഇത് നമ്മൾ തയ്യാറാക്കി തന്നെ ഏത് ചെടിയുടെ ഏത് വളർച്ചാ ഘട്ടത്തിലാണ് ഉപയോഗിക്കേണ്ടത്, പിന്നെ നമ്മൾ ഉപയോഗിച്ച സാധനം എന്താണ്, എത്ര എത്ര ദിവസത്തെ ഇടവേളകൾ കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്, നമ്മളോട് ഇത് പറഞ്ഞാൽ അത് എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇതിന് നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു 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 ശാസ്ത്രീയ ശുപാർശകളില്ല. ഏത് എത്ര ആൾ, ഇപ്പം പഞ്ചഗവ്യത്തിന് ജീവാമൃതം, അമൃതപാനീയമൊക്കെ കൃത്യമായിട്ടുള്ള ശുപാർശകളുണ്ട്. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം പല ആളുകളും പലതരത്തിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡൈസേഷൻ ഇക്കാര്യത്തിലില്ല. അപ്പം നമ്മുടെ അറിവിൽ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ചെയ്ത് ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. മറ്റ് വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നമ്മളുടേതായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ഇതുണ്ടാക്കുമ്പോൾ ആ രീതിയിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഈ പറഞ്ഞ പുളിപ്പിച്ച ദ്രാവകങ്ങൾ ഉണ്ടാക്കാനും അത് നമുക്ക് കൃഷിയിടത്തിൽ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടും സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഒരു പ്രയാസവുമില്ലാതെ, കാരണം നമ്മുടെ ചുറ്റുവട്ടമുള്ള സാധനങ്ങളായതുകൊണ്ട് തന്നെ ഒരു പ്രയാസവുമില്ലാതെ ഉണ്ടാക്കാൻ സാധിക്കും. അതിന് നിങ്ങൾ ശ്രമിക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് Karshaka Vidyapeedam. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.